ജൈവവൈവിധ്യ സമ്പന്നമായ ചീമേനി അരിയിട്ടപ്പാറയുടെ സംരക്ഷണത്തിനായി ഒത്തുചേർന്ന് നാൽപ്പത് ചിത്രകാരന്മാർ. പരിസ്ഥിതി ലോല പ്രദേശത്ത് വൻകിട പദ്ധതികൾക്ക് ശ്രമങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് നാല് ജില്ലകളിൽ നിന്നുള്ള ചിത്രകാരന്മാർ ഒത്തുചേർന്നത്.
This news sponsored by.
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
ചരിത്രശേഷിപ്പുകൾ നിറഞ്ഞതും ജൈവവൈവിധ്യ സമ്പന്നവുമായ അരിയിട്ടപ്പാറയുടെ സംരക്ഷണത്തിനായാണ് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, kasaragod ജില്ലകളിൽ നിന്നുള്ള നാൽപ്പത് ചിത്രകാരന്മാർ ഒത്തുചേർന്നത്. ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് മഹാശിലാ കാലഘട്ടത്തിലെ മനുഷ്യർ നിർമ്മിച്ച ചെങ്കല്ലറകളും പാറപ്പുറത്തെ കൊത്ത ചിത്രങ്ങളും കണ്ടെത്തിയ പ്രദേശമാണ് ഇവിടം. പാരിസ്ഥിതികവും ചരിത്രപരവുമായ പ്രത്യേകതകൾ അവഗണിച്ചാണ് ആണവ വൈദ്യുത നിലയം, സോളാർ പാർക്ക്, മാലിന്യ സംഭരണ പദ്ധതി എന്നിവ അരിയിട്ടപ്പാറയിലും പരിസര പ്രദേശത്തുമായി ആരംഭിക്കാനിരിക്കുന്നത്. ഇതിന്റെ സ്ഥലം ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു.
ഇതിൻ്റെ ഈ ഒരു സൗന്ദര്യത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് അത് ഇവിടുത്തെ നാട്ടുകാരതിനെതിരാണ്. അത് ഇവിടെ വരാൻ പാടില്ല എന്നുള്ളൊരു കാര്യം ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ഇവിടെ ജീവിച്ച് മരിക്കുന്ന ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിലനിൽക്കണമെങ്കിൽ, വരുന്ന തലമുറക്കും ഇത് ഇതേപടി നമുക്ക് നിലനിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ട് ഇവിടുത്തെ പ്രകൃതിയെ ഇതേപടി നിലനിർത്തിക്കൊണ്ട് വരുന്ന തലമുറയ്ക്കും ഈ ഭൂമി ഇതേപോലെ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാവണം എന്നുള്ളതാണ് നമുക്കും പറയാനുള്ളത്. നമ്മളതിൽ പ്രതിഷേധിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
നമ്മുടെ ജൈവ സമ്പത്ത് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രകൃതിയെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ക്യാമ്പയിനായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അരിയിട്ടപാറയും ഈ പോത്താങ്കണ്ടത്തിൻ്റെയും പിന്നെ പ്രകൃതിയെ പ്രകൃതിയുമായിട്ട് നമ്മൾ വലിയ നിലയിലേക്കുള്ളൊരു സമ്പർക്കം രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടെയുള്ള പൂക്കളെയും പൂമ്പാറ്റകളെയും ഇവിടെയുള്ള കാടും മേടും പള്ളവും തോടും പുഴയും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ക്യാമ്പയിനായിട്ട് നമ്മൾ ഈ ഓണ ഓണപ്പരിപാടിയെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തീർത്തും വ്യത്യസ്തമായി ഈ ക്യാമ്പ് ജനങ്ങളാകെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന നാൽപ്പതോളം കലാകാരന്മാർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിത്രകാർ കേരള എന്ന കൂട്ടായ്മയാണ് യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സഹകരണത്തോടെ പള്ളം എന്ന പേരിൽ പരിസ്ഥിതി സംരക്ഷണ ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അരിയിട്ടപ്പാറയിലെ അതിപുരാതന കൊത്തുചിത്രങ്ങളും നീർച്ചാലുകളും പള്ളങ്ങളും ക്യാൻവാസുകളിൽ നിറഞ്ഞു. പരിസ്ഥിതി മലിനീകരണത്തിനെതിരെയും പാരിസ്ഥിതിക കടന്നുകയറ്റത്തിനെതിരെയും നിറങ്ങൾ ചാലിച്ച് കലാകാരന്മാർ പ്രതിഷേധം കുറിച്ചു. വിവിധ ജില്ലകളിൽ പ്രതിഷേധ ചിത്രങ്ങളുടെ പ്രദർശനവും ഒരുക്കും. പ്രശസ്ത സിനിമാ നാടക പ്രവർത്തകൻ മനോജ് കാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ക്യാമ്പ് ഡയറക്ടർ രാജേന്ദ്രൻ പുല്ലൂർ അധ്യക്ഷത വഹിച്ചു. കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ജി അജിത് കുമാർ, പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ V C Balakrishnan, Govindan Kannapuram, Prathul P C, Subhash Arugara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Cheruvathur.